എന്താ ഒരു ബഹളം?
എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം,
ഈശ്വര ഭഗവാൻ നല്ലത് മാത്രം വരുത്തണേ, അയാളെ ഞാൻ കോടതി കയറ്റും.
അങ്ങേ പോലെ ഒരു അഴിമതിക്കാരനാകരുതെന്നും നിലവാരമില്ലാത്തവനാകരുതെന്നും.
Please, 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 please.
ഒരുമാതിരി അനാവശ്യം പറയരുത്.
എന്ത് ക്രിഞ്ച് വർത്താനമേ പറയുന്നത്?
പോടാ. എന്താ നീ എന്നെ പറ്റി ഇങ്ങനെയാണല്ലേ ചിന്തിച്ച്?
അതുകൊണ്ട് എന്റെ നിലവാരം അളക്കാൻ അങ്ങ് വരണ്ട.
പ്ലീസ് Please.
എന്റെ നിലവാരം അളക്കാൻ അങ്ങ് വരണ്ട.
തറ നമ്പറുകളുമായിട്ട് ഇനി ഇങ്ങോട്ട് വരണ്ട.
എന്ത് തെറ്റാണ് ഞാൻ നിന്നോട് ചെയ്തത്?
വഴക്കുടങ്ങി ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
അദ്ദേഹത്തിന്റെ നിലവാരമില്ലായ്മയെക്കുറിച്ച് പറയേണ്ടി വന്നു.
യെസ്.
സർ, ആ നിലവാരമില്ലായ്മ അദ്ദേഹം ഇപ്പോൾ വന്നതിന് ശേഷവും ഇവിടെ വെളിവാക്കുകയാണ് ചെയ്തത്.
അല്പം ചീപ്പായി പോയി. നീ നിന്റെ നിലവാരം കാണിച്ചു എന്നതാണ് ശരി.
താൻ ഇത്ര ചീപ്പാ?
സർ, അദ്ദേഹം എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നല്ലത് തന്നെ. ആ പ്രാർത്ഥന എന്താകാനാണ്?
നീയൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യമില്ല, നശിച്ചു പോത്തേ.
അഴിമതിക്കാരനാകരുതേ എന്നാണ് പോലും അദ്ദേഹത്തിന്റെ പ്രാർത്ഥന.
ദിവസം ഒരു അഞ്ചാറ് തവണയെങ്കിലും പ്രാർത്ഥിക്കും.
ഓ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
വി ഡി സതീശന്റെ പ്രാർത്ഥനയിൽ എന്താണുള്ളത് എന്ന് എനിക്കറിയില്ല.
ഈ ജന്മം രക്ഷപ്പെടല്ലേ ഭഗവാനെ.
നിർത്തല്ലേ, നന്നായിട്ട് പ്രാർത്ഥിച്ചോ, ഉടനെ തന്നെ അത് സംഭവിക്കും കേട്ടാ.
അവൻ മുടിഞ്ഞു പോണേ ഭഗവാനെ, അവൻ മുടിഞ്ഞു പോണേ, മുടിഞ്ഞു പോണേ.
പക്ഷേ pinarai vijayan അഴിമതിക്കാരനാണെന്ന് പറഞ്ഞാൽ ഈ സമൂഹം ആരും അംഗീകരിക്കുമെന്ന് കരുതണ്ട.
കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
മുഖ്യമന്ത്രി പല പ്രാവശ്യം ആവർത്തിച്ചാവർത്തിച്ചാണ് ഈ നിലവാരമില്ലായ്മ. അത് സ്വയം കണ്ണാടിയിൽ നോക്കിയാൽ മതി.
വേണ്ട വേണ്ട, ഇപ്പൊ നേരെ നമുക്കിട്ട് വേണ്ട.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ നിലവാരത്തിലേക്ക് താഴരുത് എന്ന് ആഗ്രഹിക്കുകയും അങ്ങ് ആവർത്തിക്കണ്ട.
Yes, please, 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 please. Yes, yes.
അങ്ങ് ആവർത്തിച്ചാൽ അങ്ങയുടെ നിലവാരം
Yes, മതി, മതി. Yes, stop, stop, stop.
ഒരു വേൾഡ് വാറിന് സാധ്യത കാണുന്നു.
അവന്മാരുടെ കാര്യമൊന്നും പറയാൻ പറ്റൂല, രണ്ടും ഭ്രാന്തന്മാരാ. അവരുടെ വഴക്ക് മാറിയില്ലെങ്കിൽ ഇടക്കിടക്ക് തല്ലുകൊള്ളുന്ന നമ്മളായിരിക്കും.
അപ്പൊ ശരിയല്ലേ, എല്ലാം പറഞ്ഞു.